ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ ഒരു തിരക്കഥ എന്റെ കയ്യിൽ വന്ന് പെട്ടു. ഇപ്പൊ വായിച്ചു കഴിഞ്ഞുള്ളൂ.
ഇനി ഫീൽഡ് ഓപ്പറേഷന്റെ സമയം. പല രൂപത്തിലും ഞാൻ കളത്തിലിറങ്ങും. എന്റെ രീതികൾ വ്യത്യസ്തമാണ്, ചെലവ് കൂടിയതാണ്.
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ. പിന്നെ
കേരളത്തിൽ പടമൊന്ന് റിലീസല്ലേ, മാറ്റിൻ ഷോ കഴിഞ്ഞല്ലോ, വിവരമില്ലെന്ന് അറിഞ്ഞോ?
Truly an international stuff, truly an international stuff from our Mollywood. അത്
പക്ഷെ വിജയം കാണാതെ ഞാൻ ഇന്ന് വരെ മടങ്ങിയിട്ടില്ല.
സെറ്റ് പടം, തിയേറ്റർ മസ്റ്റ് വാച്ച്. ഓണം തൂക്കിയെന്ന് തന്നെ പറയാം ഈ പടം.
സൂപ്പർ ഹിറ്റോ, ബമ്പർ ഹിറ്റോ?
പടം നമ്മൾ പറഞ്ഞ മനസ്സിലാവില്ല, നമ്മൾ നിൽക്കണ്ട, അതിന്റെ ഹൈ പവർ ഒരു മാറിയില്ല. പടം വേറെ ലെവല്.
എന്റെ പ്രതാപൻ സാറേ, ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞ ഇതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
Bumper hit പടം, ബമ്പർ ഹിറ്റ്.
അതുപോലത്തെ ഒരു പടം ശരിക്കും ഞെട്ടിപ്പോയി കണ്ടിട്ട്. നമ്മുടെ മലയാളത്തിൽ വന്നിട്ടുള്ളൊരു പടം ഏത് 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 തട്ടിൽ വെച്ച് തൂക്കിക്കഴിഞ്ഞാലും ഇന്റർനാഷണൽ സാധനം.
ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സാധനം സ്റ്റഫ് കയ്യിൽ വെച്ചിട്ടാണ് പൊളി. ഇന്ന് ഒരു രക്ഷയില്ല, വേറെ ലെവല്.
അമ്മച്ചേ പടം ഇഷ്ടായോ?
കലക്കില്ലേടാ മോനെ ദിനേശാ.
മലയാള സിനിമയുടെ തലവര ദുൽഖർ സൽമാൻ മാറ്റി.
സത്യം പറഞ്ഞ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
ഒന്നും പറയില്ല, നിങ്ങൾ പോയി കാണണം, എല്ലാരും കാണണം. ഈ സൂപ്പർ ഹീറോ സബ്ജക്ട് പറഞ്ഞാൽ എല്ലാരും.
നാളെ പറ്റിയ നമുക്ക് ഒന്നുകൂടി കാണാൻ പറ്റി.
ഒന്നല്ലടാ, ഒമ്പത് പ്രാവശ്യം കാണണം.
കാണിച്ചു കൊടുത്തിട്ടുണ്ടടാ മോനെ. ദുൽഖറിനൊക്കെ ഒരു വലിയ ഹാറ്റ്സ് ഓഫ് ഈ സിനിമ ബാക്ക് ചെയ്തതിന്.
എല്ലാം എനിക്കൊരു സ്വപ്നം പോലെ തോന്നുക.
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്. ഇവന്റെ ഭാഗ്യമാണ്.
നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
ഈ ഡയറക്ടറിന്റെ വിഷനെ വിശ്വസിച്ച് കൂടെ നിന്നതിന്. This is how you make a freaking movie man. ഇങ്ങനെ സിനിമ എടുക്കാം.
കലക്കിയറ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
കണ്ടില്ലേ കാണികള് ത്രില്ലടിച്ച് നിക്കണേ.
യജാതി visual. Dominic Arun man, dude, you are a fantastic visionary. ഓ, ഒരു രക്ഷയില്ല.
ഷാജിയേട്ടാ, നിങ്ങൾ ഇത്ര വലിയ ആളാന്ന് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ.
ഇത് വെച്ചിട്ട് ഒരാളെ കാണിക്കും, അയാളെ കാണിക്കുന്നത് തൊട്ട് പടം പിന്നെ ഒരു കേറ അടിപൊളി.
പിന്നെ സിനിമാറ്റോഗ്രഫി മേക്കിംഗ് ഒക്കെ അടിപൊളി.
സംവിധായകന്റെ മിടുക്കാണ് പടത്തിന്റെ വിജയത്തിന് കാരണം എന്ന് കേൾക്കുന്നുണ്ടല്ലോ.
അതും ശരിയാ.
വിഷയം പടം, ഒന്നും പറയാനില്ല. വിഷയം
പക്ക മേക്കിംഗ് എങ്ങനെയുണ്ട്? മേക്കിംഗ്
മേക്കിംഗ് ആർട്ട് ഒരു രക്ഷയില്ല, എനിക്കൊന്നും പറയാ.
തന്നെ പടം എനിക്കങ്ങ് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
പറയല്ലേ, നിങ്ങൾ പോയി കാണണം, എല്ലാരും കാണണം. ഈ സൂപ്പർ ഹീറോ സബ്ജക്ട് പറഞ്ഞാൽ എല്ലാരും ഇത് കാണണം.
പിന്നെ കലക്കി കളഞ്ഞില്ലേ?
ഏതാ
ആ എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ലോ കൊലമാസ്. അത്
മാർവലാണോ?
മലയാളത്തിൽ അങ്ങനെ പറയാം തന്നെ, അങ്ങനെ തന്നെ, അത് തന്നെ അത് തന്നെ. പിന്നെ കിടിലൻ ക്യാമിയോ ഉണ്ട് കേട്ടോ.
കഥ ഇനി അവസാനിച്ചിട്ടില്ല. ഈ ക്ലൈമാക്സിന് ഒരു ടൈലന്റ് കൂടി ഉണ്ടായിരുന്നു.